ഇപ്പോൾ artificial intelligence എന്ന് പറയാതെ ai എന്നുള്ളൊരു വാക്കായിട്ട് മാറുകയാണ്. കാരണം ഇന്റലിജൻസിന് എങ്ങനെയാണ് കൃത്രിമത്വം ഉണ്ടാവുക? ടേസ്റ്റ് ചെയ്യുമ്പോൾ ഭക്ഷണം. അപ്പോൾ ഈ നായയുടെ ആ ബന്ധമുണ്ടല്ലോ, അതിനെയാണ് ആദ്യത്തെ ന്യൂറോണിൻ്റെ മോഡലിംഗ് എന്ന് പറയുന്നത്. മരിക്കുന്നവരെ മാനേജ് ചെയ്യുന്ന ബ്രെയിനിനെ അളക്കാൻ ഒരു പരീക്ഷയ്ക്കും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പാടുള്ളതല്ല.
സാധിക്കും. ആ ആ.
അങ്ങനെ മനുഷ്യർക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അന്ന് ഞങ്ങൾ കണ്ടത് ഫ്യൂച്ചറിൽ മനുഷ്യരും റോബോട്ടുകളും സഹവർത്തിക്കും. അപ്പോൾ ഈ കോപ്പറേറ്റീവ് robotics പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ഫുട്ബോൾ എന്നുള്ള ഒരു വിഷയമാണ് എടുത്തത്.
നമസ്കാരം, സെലിബ്രിറ്റി ചാറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മലയാളിയും സിംഗപ്പൂരിൽ റോബോട്ടിക് എഞ്ചിനീയറും അധ്യാപകനുമായ ഡോക്ടർ പ്രഹ്ലാദ് വടക്കേപ്പാട്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മളിപ്പോൾ ഈ റോബോട്ടിക് എന്നൊക്കെ മാറിയിട്ട് എ ഐയിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
അതെ
ഇപ്പം മലയാളികൾക്ക് എല്ലാ ആളുകൾക്കും എന്ന് പറയാൻ ലോകത്തിലെ എല്ലാ ആളുകളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ai എന്താണെന്ന്.
അതെ,
ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കൃത്രിമ ബുദ്ധി അല്ലെങ്കിൽ അത്തരത്തിലായിരുന്നു. ഇപ്പോൾ അത് കൃത്രിമ ബുദ്ധി എന്ന് പറയുന്നത് എന്തോ ഒരു കൃത്രിമത്വം ഫീൽ ചെയ്യുന്ന ഒരു ഫീലാണ്. എങ്ങനെയാണ് ai എന്താണ്, അത് ജനങ്ങൾക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്?
അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ വളരെ നല്ലൊരു പോയിൻ്റാണ്. ഇപ്പോൾ artificial intelligence എന്ന് പറയാതെ ai എന്നുള്ളൊരു വാക്കായിട്ട് മാറുകയാണ്. കാരണം ഇന്റലിജൻസിന് എങ്ങനെയാണ് കൃത്രിമത്വം ഉണ്ടാവുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അതിന് വരുന്നത്. നമുക്കെല്ലാവർക്കും ഇന്റലിജൻസ് ഉണ്ട്, ജനിച്ച ജീവജാലങ്ങൾക്ക് എല്ലാറ്റിനും. അതുകൊണ്ടാണ് അവർ സർവൈവ് ചെയ്യുന്നത്. ഒരു ജീവിക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ അതിന് ഇന്റലിജൻസ് ആവശ്യമുണ്ട്. പക്ഷേ മനുഷ്യർ ആ ഇന്റലിജൻസ് കൊണ്ടാണ് പല സാധനങ്ങൾ ഉണ്ടാക്കിയത്. നമ്മൾ നാല് കാല് നടക്കുന്നതിൽ നിന്ന് രണ്ട് കാൽ നടക്കുന്ന അവസ്ഥ, അതിന് ബൈപ്പഡലിസം എന്ന് പറയും. കുറേ മില്യൺസ് ഓഫ് ഇയേഴ്സ് മുന്നേ ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് കൈകളും നമുക്ക് ഫ്രീ ആയി. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, നമുക്ക് ടൂൾസ് ഉണ്ടാക്കാൻ പറ്റി. നമുക്ക് ഇരുന്നിട്ടും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഘടന മാറിയിട്ട് ശിലാ പരിണാമമാണത്.
ഉം അതെ, നമ്മുടെ ശിലായുഗം തൊട്ടുള്ള പരിണാമം.
പിന്നെ രണ്ടാമത്, നമുക്കൊരു കുട്ടി, അമ്മ കുട്ടിയെ മുലയൂട്ടുമ്പോൾ ആ കുട്ടിയോട് സംവദിക്കാനുള്ള ആ സാധ്യത കൂടിപ്പോകും, മറ്റു ജീവിക്കില്ലാത്ത രീതിയിൽ വരികയാണ്.
ഉം ഉം അത് മറ്റൊരു ജീവിക്കും ഇല്ലാത്തതുമാണ്.
അത് ഈ അമ്മയുടെ മുലയൂട്ടൽ എന്ന് പറയുന്നത് മഹത്തായ ഒരു കാര്യമാണ്. അതിനുള്ള കോൺവെർസേഷൻ, വാക്കുകൾ ആവശ്യമില്ല, അവർ തമ്മിൽ സംവദി കമ്മ്യൂണിക്കേഷൻ, അത് മനോഹരമായിട്ടുള്ളതാണ്.
കമ്മ്യൂണിക്കേഷൻ ഭയങ്കര.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ നമ്മൾ തീനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു.
ഉം. അതും നമ്മൾ ഈ കൈയിന്റെ ചടുലത കൊണ്ടാണ്.
നമുക്കിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റില്ലോ.
അതെ അതെ ആ അതെ
അത് വന്നപ്പോഴാണ് ഈ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റിയത്.
ഉം, ഉം.
ഭക്ഷണം പാകം ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഈ പല അനിമൽസും ചൂ ചെയ്യണം കുറേ നേരം, മണിക്കൂറുകളോളം.
അതെ അതെ അതെ
എന്നാൽ മാത്രമേ ഈ റോ ഫുഡ് നമ്മുടെ ശരീരത്തിൽ ദഹനത്തിന് പറ്റുള്ളൂ.
ദഹ- ദഹന പ്രക്രിയയുടെ ഭാഗം.
അപ്പം നമ്മൾ മുന്നേ വേട്ടയാടുക, അങ്ങനെ ചമച്ചിരിക്കുക, ചമയ്ക്കുക എന്നുള്ള വാക്കല്ലേ, ചമച്ചിരിക്കുക, അതിന് ദഹിക്കുക, പിന്നെയും വേട്ടയാടുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ ചിന്തിക്കാനോ നമുക്ക് സമയമുണ്ടായിരുന്നില്ല.
അതെ അതെ ആ ഇല്ല ആ അപ്പൊ അയവട്ടയും കൂടി വേണം.
അയവിട്ടുകൂടി വേണം, അത് വരണം. അത് മാറി ഈ ചൂട് കണ്ട് മറ്റേ തീ കണ്ടെത്തിയപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിൻ്റെ സൈസ് വളരെ വലുതായത്.
ആ ആ ഓക്കെ.
ആ വലുതായുമ്പോഴാണ് ആർട്ടും പല കാര്യങ്ങളും വരികയും ആശയവിനിമയങ്ങൾ വന്നു, ഭാഷ വന്നു. ഭാഷ വന്നുകൊണ്ട് ഒരാളുടെ വിവരം വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അവസരം ഉണ്ടായി.
നമ്മൾ ഈ ചൂട് ചായ കുടിച്ചാൽ നമ്മളെ ബുദ്ധി വികസിക്കുന്നു പറയുന്നത് പോലെ.
അല്ല, അത് വളരെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, തണുത്തുറഞ്ഞിരിക്കുമ്പോൾ ഒരു ചായ കിട്ടുമ്പോൾ നമ്മുടെ ന്യൂറോൺസിന് ഫയർ ചെയ്യും. നമ്മൾ ഓരോ മറ്റേ ഭക്ഷണം കഴിക്കുമ്പോഴും ശ്വസിക്കുമ്പോഴും ഒരു കാറ്റ് കൊള്ളുമ്പോഴും നമ്മുടെ ശരീരത്തിനെ സെൻസ് ചെയ്യണം. ആ സെൻസ് ചെയ്യുന്നത് നമ്മുടെ തലയിൽ പോയിട്ട് നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ന്യൂറോൺസിൽ ഫയർ ചെയ്യാന്ന് പറയും. അപ്പോൾ എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ ഒന്നായിട്ട് കാണുന്ന ഒരു നാഡീ ശൃംഖലയുണ്ട്. അതിനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ai ഉണ്ടാകുന്നത് ഒരു വിധത്തിൽ. ഇപ്പോൾ പണ്ട് നമ്മൾ ഈ ബി എഡിനൊക്കെ പോകുന്നവർ, എഡ്യൂക്കേഷണൽ ആസ്പെക്ട്സ് പഠിപ്പിക്കുന്നവർ, പാവ്ലോസ് തിയറി എന്ന് പറയും. ഇത് നായയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു ബെല്ല് അടിക്കുക.
ടൈം കണക്ട് ചെയ്യുന്നത്.
അപ്പം അതിനെ നമ്മൾ ഈ കണക്ട് ചെയ്യാണ്, രണ്ട് ആസ്പെക്ട്സിനെ, രണ്ട് ഈവൻസിനെ കണക്ട് ചെയ്യാണ്.
ഉം.
അപ്പം നായ വിചാരിക്കും ഭക്ഷണം വരുമ്പോഴെല്ലാം ബെല്ലടിക്കുന്നു. അത് മാറിയിട്ട് ബെല്ലടിക്കുമ്പോഴൊക്കെ ഭക്ഷണം വരുന്നാവും.
ആ
പിന്നെ അവർ ഭക്ഷണം നിർത്തി ബെല്ല് മാത്രം അടിക്കുമ്പോൾ നായ റെസ്പോണ്ട് ചെയ്യണം.
ഉം, ഉം.
അതിന് നമ്മൾ കണ്ടീഷൻ ചെയ്യുകയാണെന്ന് പറയും, അതിനെ അസോസിയേറ്റ് ചെയ്യാന്ന് പറയും.
അതെ അതെ ആ ആ ആ
അപ്പോൾ ഈ അസോസിയേഷനാണ് പലപ്പോഴും. ഇപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു വ്യക്തിയോട് അസോസിയേഷനാണ്, ബന്ധം, സുഹൃത്ത്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളെയും നമ്മൾ എങ്ങനെ അസോസിയേറ്റ് ചെയ്യുക, ഇൻപുട്ടിൽ നിന്ന് ഔട്ട്പുട്ട്. ഇപ്പോൾ ഒരു ഒരു സുഗന്ധം വന്നു കഴിഞ്ഞാൽ ഏത് പുഷ്പത്തിൻ്റെ എന്ന് നമ്മൾ കണക്ട് ചെയ്യണം, ടേസ്റ്റ് ചെയ്യുമ്പോൾ ഭക്ഷണം.
ഉം.
അപ്പോൾ ഈ നായയുടെ ആ ബന്ധമുണ്ടല്ലോ, അതിനെയാണ് ആദ്യത്തെ ന്യൂറോണിൻ്റെ മോഡലിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നില്ല, ബെല്ലടിക്കുമ്പോൾ ധാരാളം വായിൽ സലൈവ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ അത് കമ്മിയായിട്ട് പോവാണ്.
ഉം, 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 ഉം.
അതിനെ എക്സ്പോണൻഷ്യൽ ഡിക്കേയിങ് എന്ന് പറയും.
അതാണ് നമ്മൾ മാത്സിൽ അതിനെ നമുക്കൊരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ, ഒരു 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 ഫ്രേസായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെയാണ് ആദ്യത്തെ മോഡൽ ഉണ്ടായത്. പിന്നെ നമ്മൾ ഈ ബയോളജിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ന്യൂറോണിൻ്റെ സം ശൃംഖലയും അതിൽ എങ്ങനെയൊക്കെയാണ് മോഡൽ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് മാത്തമെറ്റിക്കൽ മോഡൽസ് ഉണ്ടാക്കി. അങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് ഉണ്ടാക്കിയത്. ആ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് ആണ് ഇന്ന് വളരെയധികം ഈവൻ ഡീപ്പ് ലേണിങ്ങിലൊക്കെ വളരെ സാധ്യതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ചിന്തിക്കുമ്പോൾ മനുഷ്യന് ബില്യൺസ് ഓഫ് ന്യൂറോൺസ് ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ ബയാസ് ഉണ്ട്, ഇഷ്ടമുണ്ട്. പിന്നെ ഈ സെൻസേഴ്സ് കാരണം ഒരു വേദന ഉണ്ടെങ്കിൽ നമ്മുടെ അറ്റൻഷൻ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നാളെ ഒരു പരീക്ഷ ഉണ്ടെങ്കിൽ അറ്റൻഷൻ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഭാര്യയോടോ ഭർത്താവിനോടോ അടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കും. പക്ഷെ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല,
വൈകാരികത ഒട്ടുമില്ലാതെ.
ഒട്ടുമില്ല. ഇഷ്ടമുള്ള രീതിയിൽ അതിന് വേണ്ട ജോലി മാത്രം അത് ചെയ്യും. അതിനാണ് നാരോ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അത് ജനറൽ ഇന്റലിജൻസ് അല്ല. മനുഷ്യന് ജനറൽ ഇന്റലിജൻസ് ആണ്. ഒരു കുട്ടിയോടുള്ള സ്നേഹം, അച്ഛനോടുള്ള ബഹുമാനം, മുത്തശ്ശിയോടുള്ള ഏറ്റവും മനോഹരമായ ഉദാത്തമായ ആ അവരോടുള്ള ബഹുമാനം, അതുപോലെ തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാലുള്ളത്, ഭക്ഷണം കഴിക്കാനുള്ളത്, എല്ലാ കാര്യങ്ങളും നമ്മൾ മാനേജ് ചെയ്യുന്ന, ഒന്നിലും പെർഫെക്റ്റ് അല്ലാത്ത എന്നാൽ എല്ലാറ്റിലും കൂടി പെർഫെക്റ്റായ ഒരു ബയോളജിക്കൽ എൻറ്റിറ്റിയാണ് മനുഷ്യൻ. പക്ഷെ നമുക്ക് ഒറ്റ കുഴപ്പമുണ്ടായത്, പരീക്ഷ പാസ്സായാലാണ്, ഡിഗ്രി കിട്ടിയാലാണ്, ജോലി കിട്ടിയാലാണ് ശം പൈസ കിട്ടൂ. ആ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ല എന്നൊരു അവസ്ഥയിലെത്തുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത്രയും നല്ലൊരു ശരീരം, ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളത് ഈ പരീക്ഷയിൽ മാർക്ക് കമ്മിയാവുമ്പോൾ ബുദ്ധിയില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ മാറ്റി നിർത്തപ്പെടുകയാണ്.
മാറ്റി നിർത്തപ്പെടും.
അത് നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ രണ്ട് കാലിൽ നടക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഞാൻ ബൈപ്പഡൽ റോബോട്ട്, രണ്ട് കാലുള്ള റോബോട്ടുകൾ രണ്ടായിരത്തി ഒന്ന് മുതലൊക്കെ റിസർച്ച് ചെയ്യുന്ന റോബോട്ട് വേൾഡ് കപ്പുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഇത്രയും നമ്മുടെ മോട്ടോർ എന്ന് പറയുമ്പോൾ ഓരോന്നിനും ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റ് എന്നൊക്കെ പറയും, നീലും ആംഗിളിലൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പത്ത് ഇരുപതിൽ പരം ജോയിൻസുകൾ, അതൊക്കെ മാത്തമാറ്റിക്കലി മോഡൽ ചെയ്തിട്ട് അതിൻ്റെ നമ്മൾ റോബോട്ടിക്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഡൈനാമിക്സ്, കൈനമാറ്റിക്സ്, കൺട്രോളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മാത്സിൽ ചെയ്യാൻ ഇന്നത്തെ കമ്പ്യൂട്ടറുകൾക്ക് എളുപ്പമല്ല. അപ്പോൾ ചിലതിനൊക്കെ നമ്മൾ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ നടക്കുന്ന രീതിയിൽ അതിനൊരു ക്യാമറ വെച്ചിട്ട് അതിൻ്റെ ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ്സ് നോക്കിയിട്ട് ഇമിറ്റേറ്റ് ചെയ്യും, കോപ്പി ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന റോബോട്ടുകളൊക്കെ ഉണ്ട്.
കോപ്പി ചെയ്യും കോപ്പി ചെയ്യും.
പക്ഷെ അത് നമ്മുടെ ബ്രെയിൻ ഈ രണ്ട് കാലുള്ള ചെറിയ കുട്ടിയായി നമ്മൾക്ക് മരിക്കുന്നവരെ മാനേജ് ചെയ്യുന്ന ബ്രെയിനിനെ അളക്കാൻ ഒരു പരീക്ഷയ്ക്കും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പാടുള്ളതല്ല.
സാധിക്കും. ആ ആ
അങ്ങനെ നമ്മൾ ആ ബ്രെയിനിനെ മോശമായിട്ട് കാണാനും പാടില്ല. പിന്നെ വേറൊന്നുള്ളത്, കുട്ടിക്ക് ഇൻ്റലിജൻ്റ് ആണോ, വയസ്സായ ആൾക്കാർക്കുണ്ടോ, എല്ലാവർക്കും എപ്പോഴും ഇൻ്റലിജൻ്റ് ആണ്. പക്ഷേ ആ അറ്റൻഷൻ കൊടുക്കുന്നതും ഫോക്കസ് കൊടുക്കുന്നതിനുള്ള വ്യതിയാനങ്ങൾ അതെല്ലാവർക്കും വ്യത്യസ്തമായി എന്താണ്.
വ്യത്യസ്തമായിരിക്കും. അതിന്റെ റേഷ്യോ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പം ഞങ്ങളൊരു വളരെ രസകരമായിട്ട് ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, പി എച്ച് ഡിക്ക് വരുന്ന കുട്ടികളോട് ഇരുപത് ശതമാനം ഇൻ്റലിജൻസും എൺപത് ശതമാനം എഫേർട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്ന് പറയാറുണ്ട്. ചിലപ്പോൾ കേട്ട് കഴിഞ്ഞാൽ അതിശയമായിട്ട് തോന്നും, പക്ഷെ അത് കുറേ അങ്ങനെയാണ്. കുറേ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യണം, കുറേ ട്രയൽ ആൻഡ് എററായിട്ട് പോകണം, ചിലത് മറ്റുള്ളവർ ചെയ്തത് അതുപോലെ ചെയ്യണം, അതിൽ തന്നെ ആഴത്തിൽ ചിന്തിക്കേണ്ടി വരും. പക്ഷേ കുറേ ചെയ്തു കഴിഞ്ഞാലാണ് ആ ചിന്തയുടെ ആവശ്യകതയും അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാനുള്ള അവസരവും ഉണ്ടാവുന്നത്.
സാറ് കൊറിയയിലായിരുന്നല്ലോ ആദ്യത്തെ കാലത്തൊക്കെ ഈ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് കൊറിയയിലായിരുന്നു.
അതെ,
അപ്പോൾ ഒരു പാലക്കാട്ടുകാരനായ ഒരു ഒരു ശരിക്കൊരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാൾ എങ്ങനെയാണ് ഈ റോബോട്ടിക്കിന്റെ വലിയ സാധ്യത, ഇപ്പൊ ഇന്ത്യയിൽ അധികം ആൾക്കാരില്ല എന്നാണ് എൻ്റെ വിശ്വാസം, മലയാളികൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ എങ്ങനെയാണ് ഈ കൊറിയ വരെ എത്തുന്നതിന്റെ അങ്ങനെ ഒരു ഒരു ആ പാത്ത് എങ്ങനെയായിരുന്നു?
അത് രസകരമായിട്ടൊരു കാര്യമാണ്. ഞാൻ ആർ ഇ സി കാലിക്കറ്റ്, ഇപ്പോഴത്തെ എൻ ഐ ടി കാലിക്കറ്റിൽ ലെക്ചറായിട്ട് ഞാൻ തൊണ്ണൂറ്റൊന്നിൽ ജോയിൻ ചെയ്യുന്നുണ്ടായി.
ആ എൻ I T.
അവിടെ തൊണ്ണൂറ്റി ആറിൽ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് സൗത്ത് കൊറിയയിൽ പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പിന് പോയിരുന്നു.
അപ്പൊ ഈ മദ്രാസിലെ പഠനം കഴിഞ്ഞ ആദ്യം തന്നെ ജോലി കിട്ടുന്ന ഇവിടെയായിരുന്നു?
അതിൻ്റെ അതെ അതെ അവിടെ ആദ്യമായിട്ട് കിട്ടുക.
ഓക്കെ ഓക്കെ.
അവിടെ വെച്ചിട്ട് അവിടെ ഒരു കൊറിയൻ പ്രൊഫസർ ഈ സുഹൃത്തിനോട് ചോദിച്ചു, നാട്ടിൽ robotics അറിയുന്ന അല്ലെങ്കിൽ എ I ആയിട്ട് ബന്ധപ്പെട്ട നല്ല ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അന്നാണ് ആദ്യമായിട്ട് ആർ ഇ സി കാലിക്കറ്റിൽ ഇമെയിൽ കൊണ്ടുവന്നതും എൻ്റെ ഇമെയിൽ ഉണ്ടാക്കിയിട്ട് എനിക്ക് ആദ്യത്തെ ഇമെയിൽ വന്നത് കൊറിയൻ പ്രൊഫസറുടെ അപ്പോയിൻമെൻറ്റ് ഓർഡറായിട്ടാണ്.
ആ
അങ്ങ് പോയി.
ഉം.
കാരണം നമുക്ക് ഒന്നും അറിയില്ലായിരുന്നു. ആദ്യത്തെ ഫ്ലൈറ്റായിരുന്നു. ഞാനും എൻ്റെ രണ്ടര വയസ്സായ മോനും ഭാര്യയും കൂടി അവിടെ പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ മനസ്സിലായത് നമ്മളെക്കാട്ടിലും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പോയത്. പക്ഷെ അതിലേറ്റവും പ്രധാനമുണ്ടായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് പാരീസിൽ വെച്ചിട്ട് ഒരു റോബോട്ട് വേൾഡ് കപ്പ് നടത്തുന്നുണ്ടായി. അതിൻ്റെ ചീഫ് റെഫറി ഞാനായിരുന്നു.
ഉം, ഉം.
എൻ്റെ പ്രൊഫസർക്ക് എന്നോടുള്ള വിശ്വാസ്യത കണ്ടു. പക്ഷെ അവിടെ ഒരു മീറ്റിങ്ങിൽ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ കുറേ കാര്യങ്ങൾ പറയുന്നത് ഈ പ്രൊഫസർക്ക് ഇംഗ്ലീഷ് അത്ര അറിയില്ലായിരുന്നു.
ഉം, ഉം. ആ കൊറിയൻസിന് പ്രത്യേകിച്ച് ഒരു ഇംഗ്ലീഷിനോട് ചെറിയൊരു ഉം.
ആ സമയത്ത് വളരെ കമ്മിയായിരുന്നു. അപ്പോൾ പ്രൊഫസറുടെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് കൂടി അത് ശരിയായ രീതിയിൽ അവർ മനസ്സിലാക്കിയില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ അന്നൊരു സ്റ്റുഡൻ്റാണ്, പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ പറയുന്നതിനും എവിടെ ഇരിക്കുന്നതിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട് ഭാഗമായിട്ട്.
റിസർച്ചിന്റെ ഭാഗമായിരുന്നു. ആ, ഓക്കെ.
അന്ന് റിസർച്ച് ചെയ്യുന്ന ഈ റോബോട്ടുകൾ ഫുട്ബോൾ കളിക്കുന്ന സം ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോപ്പറേറ്റീവ് robotics.
ഉം, ഉം.
ഞാൻ അതിലേക്ക് വരാം. അതിന് മുന്നേ ഈ മുന്നേ പറഞ്ഞത് കംപ്ലീറ്റ് ആക്കട്ടെ.
ഉം, ഉം.
അപ്പോൾ ഈ പ്രൊഫസറുടെ ഈ നല്ല ഉദ്ദേശങ്ങൾ ഇവർക്ക് മനസ്സിലാകാതെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഞാൻ ആ പരിസരത്ത് ആ സന്ദർഭത്ത് അങ്ങ് ആഴത്തിൽ ചെന്നിട്ട് സംസാരിച്ചിട്ട് എല്ലാവർക്കും അത് ക്ലാരിറ്റി കൊണ്ടു കൊടുത്തു. അന്ന് മുതൽക്ക് ആ പ്രൊഫസർ എന്നോടുള്ള സ്നേഹവും ബഹുമാനവും വളരെ കൂടി. അയാൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ സിംഗപ്പൂർ ജോലിക്ക് പോയത്. അല്ലെങ്കിൽ ഞാൻ അവിടെ അപ്ലൈ ചെയ്യുമെന്നും കൂടി എനിക്കറിയില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഈ കോപ്പറേറ്റീവ് robotics പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ഫുട്ബോൾ എന്നുള്ള ഒരു വിഷയമാണ് എടുത്തത്. ഫുട്ബോൾ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാള് ഒന്നേ ഉള്ളൂ.
ഉം.
അതിനെ നമുക്കൊരു കേക്ക് മുറിക്കണ പോലെ മുറിച്ച് വീതിക്കാൻ പറ്റില്ല. പക്ഷെ രണ്ട് സൈഡിലുള്ള ഗ്രൂപ്പുകളായിട്ട് വന്നിട്ട് ആ ബാളിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ശ്രമിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ കോപ്പറേഷൻ ഇവിടെയും വേണം, രണ്ട് സൈഡിലും കോപ്പറേഷൻ വേണം, കോമ്പറ്റീഷനുണ്ട്. ഇതാണ് മനുഷ്യൻ്റെ ജീവിതം.
ഉം.
ആദിമ മനുഷ്യനാണെങ്കിലും ഇന്നാണെങ്കിലും റിസോഴ്സ്, അത് സ്പേസ് ആയിരിക്കാം, വെള്ളമായിരിക്കാം, അല്ലെങ്കിൽ ബാൻഡ് വിഡ്ത്ത് ആയിരിക്കാം, സ്വർണമായിരിക്കാം, ഓയിലായിരിക്കാം, ഇന്നത് ഡാറ്റയാകുന്നു.
ഉം. ഓക്കെ. ആ.
എന്നതിൽ എല്ലായിടത്തും നമ്മൾ കോപ്പറേറ്റ് ചെയ്യുന്നത് എന്തിനെങ്കിലും നമുക്ക് കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട്, അത് നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരും ശ്രമിക്കണം. ആര് ജയിക്കും?
ഉം.
അപ്പം മനുഷ്യരാശി വളർന്നു വന്നത് തന്നെ പണ്ടത്തെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിൽ ഗോത്രങ്ങളുണ്ടായിട്ട് അതിന് ലീഡർഷിപ്പ് വന്നിട്ട് അവർ നമ്മൾ അടികൂടി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുകയും എല്ലാം ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ എത്തിയതാണ്.
ഉം. ഇപ്പോ അതിന്റെ തുടർച്ചയാണ് നടക്കുന്നത്.
അതിൻ്റെ തുടർച്ചയാണ് ഇന്നും നടക്കുന്നത്.
അതെ അതെ, എല്ലാ യുദ്ധങ്ങളും.
ഇപ്പം ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളല്ല, എല്ലാ യുദ്ധങ്ങളും യുദ്ധങ്ങൾ പല വിധത്തിലാട്ടോ.
അതെ.
ബോംബിട്ട് കൊല്ലുന്ന യുദ്ധങ്ങളുണ്ട്, ഇതൊന്നും ഇടാത്ത യുദ്ധങ്ങളുണ്ട്.
ഉം. ഉം.
അവിടെയും കുറേ ആൾക്കാർ മരിക്കുന്നുണ്ട്. അത് നമുക്ക് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് മരിച്ച് നമുക്ക് വേദന കൂടും.
ഉം, ഉം.
കുറേ കഴിഞ്ഞിട്ട് കുറേ പേരും സ്ലോ ഡെത്ത് ആർക്കും പ്രശ്നമല്ല.
സ്ലോ ഡെത്ത്. ആ.
അപ്പോൾ അതൊന്ന് അതൊക്കെ നമുക്കൊരു എന്താ പറയുക, എമോഷണലായിട്ട് ചില ബയാസിങ് എന്ന് പറയും. ഇതിനോട് കുറച്ച് കൂടുതൽ തോന്നുക, മറ്റതിന് കമ്മിയായിട്ട് തോന്നുക, വരുന്നില്ല, ഡയറക്റ്റായിട്ട് വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ മനുഷ്യർക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അന്ന് ഞങ്ങൾ കണ്ടത് ഫ്യൂച്ചറിൽ മനുഷ്യരും റോബോട്ടുകളും സഹവർത്തിക്കും.
ഉം.
ആ റോബോട്ടുകൾക്ക് ഇന്റലിജൻസ് ആവശ്യമുണ്ട്. അവർക്ക് കോപ്പറേഷൻ മനുഷ്യർ ചെയ്യുന്ന പോലെ അവർക്ക് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ മനുഷ്യരുടെ കൂടെ റോബോട്ടുകൾ നിൽക്കുമ്പോൾ മനുഷ്യരും റോബോട്ടും കൂടി കോപ്പറേറ്റ് ചെയ്യുകയും വേറെ മനുഷ്യരും റോബോട്ടുകളും കോപ്പറേറ്റ് ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ വരാനുള്ള സാധ്യത സ്വാഭാവികമാണ്.
ഉം. കൂടുതലാണ്.
അങ്ങനെ വരുമ്പോൾ ഈ റോബോട്ടുകൾക്ക് എങ്ങനെയാണ് ഇന്റലിജൻസ് ഉണ്ടാവാൻ പറ്റുക? ഇതായിരുന്നു വിഷയം. അതിൽ വളരെ നല്ല കുറച്ച് പ്രബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. അവിടെ വെച്ചിട്ട് ഈ റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റി.
ഉം, ഉം.
അതിപ്പോൾ റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് വളരെ പ്രാധാന്യമുണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്. അതിന് ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന് നമ്മുടെ ഫുട്ബോൾ തന്നെ പറയാം, രണ്ട് നമ്മുടെ വീട്ടിലെ അടുക്കള. ഈ രണ്ട് സ്ഥലത്ത് നടക്കുന്നതാണ്. ഫുട്ബോളിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുമ്പോൾ അത് അവസാനം പന്ത് അടിച്ച ആളുടെ കഴിവുകൊണ്ട് മാത്രമല്ല,
ഉം. ഗ്രൂപ്പാണ്,
ഗ്രൂപ്പാണ്. ഒരു ബാൾ പാസ് ചെയ്ത് സഹവർത്തിത്വം.
സഹവർത്തിത്വത്തിലൂടെയാണ്.
അങ്ങനെ വരുമ്പോൾ എങ്ങനെ സഹവർത്തിച്ചാലാണ് ഈ ഗോള് കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് പലതരം മൂവ്മെൻറ്റ്സിനെയും നമ്മൾ കമ്പ്യൂട്ടറിൽ അനലൈസ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതിയിൽ അതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന റിവാർഡിനെ മുന്നേത്തെ ആക്ഷൻസിനെ നമ്മൾ റിവാർഡ് വീതിച്ചു കൊടുക്കണം.
ഉം.
അവസാനത്തെ ആൾക്ക് മാത്രം പോരാന്നാണ്.
ഉം, ഉം, ഉം.
അതിനാണ് ഈ ഡിലേഡ് റിവാർഡ്സ്. ഇന്നൊരു ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇമ്മീഡിയറ്റ് റിവാർഡ് കിട്ടില്ല, അത് കുറേ കഴിഞ്ഞാലാണ് കിട്ടൂ എന്നുള്ളത്. ഇത് തന്നെയാണ് നമ്മൾ കുക്കിങ്ങിലും പാചകം ചെയ്യുമ്പോൾ, അത് വീട്ടിൽ ആര് ചെയ്യുകയാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് സാമ്പാർ ചെയ്യുമ്പോൾ നമ്മളത്ര നല്ല രുചിയൊന്നും ഉണ്ടാവില്ല,
ഇല്ല, അത് പരിശീലനത്തിലൂടെ വന്നു ചേരുന്നതാണ്.
അല്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ന സമയത്ത് ഞാൻ കൂടുതൽ ചൂടാക്കിയിരുന്നുവെങ്കിൽ അല്ലെ ബെറ്റർ ആകുമായിരുന്നു, അല്ലെങ്കിൽ ഈ ഈ സമയത്ത് ഞാൻ കൂടുതൽ പൗഡർ ഇട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു സാധനം ഇൻഗ്രീഡിയൻ്റ് ഇട്ടിരുന്നുവെങ്കിൽ ഇതിന് ബെറ്റർ ആകുമായിരുന്നു പറഞ്ഞു നമുക്ക് തോന്നും.
കുറച്ചും കൂടി ബെറ്റർ ആയനെ. ആ
അപ്പോൾ ഡിലേഡ് റിവാർഡ്സ് കൊടുക്കുക, നമ്മളതിനെ എവാലുവേറ്റ് ചെയ്യണം.
ഉം, ഉം, ഉം.
എന്നിട്ട് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മളതിനെ മാറ്റും. അങ്ങനെ പല തവണ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഒരു നല്ല ഒരു പാചക ആളായിട്ട് മാറുന്നത്, വിദഗ്ധനായിട്ട് മാറുന്നത്.
അങ്ങനെയാണ് വിദഗ്ധനായി മാറുന്നത്. ഉം.
ഇതാണ് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ്.
ഓക്കെ.
അതാണിപ്പോൾ എ ഐയിൽ ഉപയോഗിക്കുന്ന ഒരു വലിയ നല്ലൊരു അൽഗോരിതമാണത്. അത് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.